ഹലോ പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈജിപ്തിലെ കെയ്റോ സിറ്റിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഹൈവേയിലൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എങ്ങനെ എവിടെ എത്തി എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. ലോകപ്രശസ്തമായ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ ഒരു അറബിക് കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ദിവസം മുന്നേ ഇവിടെ എത്തിയിട്ടുള്ളത്. ആഹ് ഇവിടുത്തെ ഒഫീഷ്യൽ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞ് ക്ലാസ് തുടങ്ങാൻ ഇനിയും രണ്ട് ദിവസം ബാക്കിയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞ് ആഹ് റൂമിലുള്ള രണ്ട് മലയാളി സുഹൃത്തുക്കളാണ് എന്നെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നമ്മളിന്ന് കാണാൻ പോകുന്നത് പൊതുവെ അധികാരും അറിയാത്ത പക്ഷെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തേക്കാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഈജിപ്തിലെ കൈറോയിലുള്ള ദർറാസ എന്ന് പറയുന്ന സിറ്റിയിലാണ്. ദർറാസ എന്ന് പറയുമ്പോൾ ഒരുപാട് മദ്രസകളൊക്കെ ഉള്ള സ്ഥലമാണ്. ആഹ് ഇപ്പൊ നമ്മള് അം- എന്റെ കൂടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. ഒരാളെ പേര് ഗ- ഏർ ജമീൽ കെ, ഒരാളെ പേര് എന്തേനി എന്റെ മുഹിസ് കെ. ആ അപ്പൊ മൂപ്പര് ഒരാള് ഇവിടെ എ ടി എമ്മിലേക്ക് പൈസ എടുക്കാൻ പോയിട്ടാണ്. അപ്പോ ഇതാണ് ഇവിടുത്തെ സിറ്റി എന്ന് പറയുന്നത്. ഇത് എന്താ യൂണിവേഴ്സിറ്റിന്റെ അടുത്തുള്ള ക്യാമ്പസുകളാണ്. അപ്പോ ഇനി നമ്മള് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളിലേക്ക് പോവാം ഇൻഷാല്ലാ. ഇപ്പൊ ഇവിടെ സമയം എട്ട് മണിയാണ്. അപ്പൊ നാട്ടില് ഒരു എട്ട് ഒമ്പത് പത്ത്, ഇപ്പൊ ഒരു പത്തര ഉണ്ടാവും. അപ്പൊ ഇവിടെ മഗ്‌രിബിന്റെ സമയമാണ്. ഇപ്പൊ എട്ട് മണി മഗ്‌രിബിന്റെ സമയമാണ്, ഓർക്കണം. അപ്പോ ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പറയാൻ കാരണം പ്രത്യേകിച്ച് ഇവിടെ എന്ന് പറഞ്ഞാൽ പകലല്ല, നൈറ്റ് ലൈഫാണുള്ളത്. ഒരു ഒരു യൂറോപ്യൻ കൾച്ചറിന്റെ ഒക്കെ പോലെ ആ, പലരും പ- രാ- രാത്രിയാണ് പുറത്തിറങ്ങുക. അപ്പം ഇപ്പൊ തുടങ്ങുന്നുള്ള ആൾക്കാർ പുറത്തിറങ്ങാൻ നമുക്ക് കാണാം എന്തൊക്കെ കാഴ്ചകൾ അവിടെ ഉള്ളത് ഇൻഷാല്ലാ.
ഇവിടെ അസ്ഹർ യൂണിവേഴ്സിറ്റി തന്നെ ഡിഗ്രിയും പി ജിയും പഠിക്കുന്ന സുഹൃത്തുക്കളാണ് അവർ രണ്ടുപേരും. നേരെ ഇടതുവശത്ത് കാണുന്ന മിനാരങ്ങളുള്ള ആ കെട്ടിടമാണ് അസ്ഹർ യൂണിവേഴ്സിറ്റിയുടെ കുല്ലിയ campus.
India, Indonesia, Philippines, Africa, America പോലത്തെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള ലക്ഷത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഹിഫ്ള്, ശരിയ, ഇസ്ലാമിക് ഹിസ്റ്ററി, ഇസ്ലാമിക് സ്റ്റഡീസ് പോലത്തെ ഒരുപാട് യു ജി കോഴ്സുകൾ അസ്ഹറിൻ്റെ കീഴിൽ പഠിക്കുന്നത് ഈ സ്ഥാപനത്തിലാണ്. വർഷങ്ങൾക്ക് മുന്നേ ഒരുപാട് ദർസുകൾ, അതായത് ഇസ്ലാമിക മതപഠനശാലകൾ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ദർറാസ എന്നുള്ളൊരു പേര് വരുന്നത്.
അതിൽ അസ്ഹർ പള്ളീൻ്റെ ഉള്ളിലുള്ള ദർസുകൾ മാത്രമാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്.
മലേഷ്യ, അപ്പൊ ഒരുപാട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനമാണ് ഈ കാണുന്നത്.
ബാക്കിയുള്ളതൊക്കെ മ്യൂസിയങ്ങളും ടൂറിസ്റ്റ് സ്പോട്ടുകളും ആക്കി മാറ്റിയിട്ടുണ്ട്.
അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ചെറിയ കച്ചവടക്കാരാണ്.
എൻ്റെ മുമ്പിലായി നടക്കുന്ന ഈ രണ്ടുപേരും തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
മുമ്പിലൂടെ നടക്കുന്നത് നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ തന്നെയാണ് കേട്ടോ.
അങ്ങനെ മുമ്പോട്ട് നടക്കുന്തോറും നമ്മളെ കണ്ണിൽ കാണുന്ന ഓരോ കാഴ്ചകളും നമ്മൾ നല്ലോണം ആസ്വദിച്ചു പോകും.
അവരാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും ചെറിയ ഇടവഴികളുള്ള സ്ഥലങ്ങളിൽ ഉള്ള ഇവിടുത്തെ ചെറിയ ചെറിയ ഫുഡുകളാണ്.
കാരണം അത്രയും അടിപൊളിയായിട്ട് തന്നെയാണ് ഇവിടുത്തെ ഓരോ ഫുഡുകളും അതുപോലെ തന്നെ ഡ്രസ്സ് മെറ്റീരിയൽസ്, പിന്നെ സുവനീറുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ സമയം മഗ്‌രിബായതുകൊണ്ടും പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടും റോഡിലൊക്കെ നല്ല തിരക്കുകളാണ്. റോഡിലൂടെ വരി വരിക്ക് പോകുന്ന ഈ പല നിറത്തിലുള്ള വാനുകൾ നമ്മളെ നാട്ടിലെ ഓട്ടോറിക്ഷയുടെ അതേ സിസ്റ്റത്തിൽ അവിടെ വർക്ക് ചെയ്യുന്നത്. ടാക്സി പോകുന്ന റൂട്ടിൽ രാവിലെയും പകലും ആർക്കും എവിടെ നിന്ന് കൈ കാണിച്ചാലും കയറാനും ഇറങ്ങാനും പറ്റും. അസ്ഹറിൻ്റെ മെയിൻ ക്യാമ്പസിനുള്ളിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കവാടങ്ങളിൽ ഒന്നാണ് ഈ റോഡിനപ്പുറത്തായിട്ട് കാണുന്ന ആ വലിയ ഗേറ്റ്.
അപ്പോൾ നമ്മളിവിടെ ഇനി ആദ്യം പോകുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് പള്ളികളിലേക്കാണ്. അതിലൊന്നാമത്തേത് ഹുസൈൻ മസ്ജിദ് എന്നറിയപ്പെടുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിരസ് കബറടക്കിയ പള്ളിയാണ്. എ ഡി അറുന്നൂറ്റി അമ്പത് ഒക്ടോബർ പത്ത്, അതായത് മുഹറം അറുപത്തൊന്നിന് ഉമയ്യ ഖിലാഫത്തിന്റെ ഭരണാധികാരി യസീദും ഹുസൈൻ റളിയല്ലാഹു അൻഹും തമ്മിൽ നടന്ന ചരിത്ര പ്രസിദ്ധമായ കർബല യുദ്ധത്തിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സഹോദരി സൈനബ ബീവി ആ ശിരസുമായി നേരെ ഇങ്ങോട്ട് വരികയും ഇവിടുത്തെ പള്ളിയിൽ ഖബറടക്കുകയും ചെയ്തു. നേരെ മുമ്പിലായിട്ട് കാണുന്ന മഞ്ഞ ലൈറ്റുള്ള മൂന്ന് കൂടാരങ്ങളാണ് ഹുസൈൻ മസ്ജിദിന്റെ എൻട്രൻസ് ഗേറ്റ്. അതിന്റെ നേരെ എതിർവശത്തായിട്ട് കാണുന്ന പള്ളിയാണ് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള പ്രസിദ്ധമായ അൽ അസ്ഹർ മസ്ജിദ്. ഏകദേശം ആയിരത്തി നാൽപ്പതോളം വർഷം പഴക്കമുള്ള പള്ളി ഇപ്പോഴും അതുപോലെ തന്നെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഒരു മറ്റു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ പള്ളികളിലും സ്ത്രീകൾക്ക് നിസ്കരിക്കാനായിട്ട് പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. മഞ്ഞ നിറത്തിലുള്ള ലൈറ്റിങ്ങും മരങ്ങളൊക്കെ കൊണ്ട് കാണാൻ ഭയങ്കര അടിപൊളിയാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഹുസൈൻ പള്ളിയിലകത്തേക്ക് കയറി.
അവിടെ സ്കാനിങ് മെഷീൻ ഒക്കെ ഉണ്ട്. യാ സുബ്ഹാനല്ലാഹ്. ഒരുപാട് ആൾക്കാരുണ്ട് ഇതിൽ, കുറെ സ്ത്രീകളൊക്കെ ഉണ്ട്.
ഇവിടെ വെള്ളിയാഴ്ച ആയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഇവിടെ. വെള്ളിയാഴ്ച, വ്യാഴാഴ്ച രാവും വെള്ളിയാഴ്ചയും ഫുൾ ആളുകളൊക്കെ.
എന്താ
ഇന്ന് വെള്ളിയാഴ്ച ഇവിടെ പൊതു അവധിയാണ്.
ആ
അപ്പൊ അവരെല്ലാരും ഇപ്പൊ, ആ, പിന്നെ ഹുസൈൻ പള്ളിയിലേക്ക് വരും.
ഇത് കച്ചവടക്കാരാണോ അതോ ഭക്ഷണം കഴിക്കുന്നവരാണോ ഈ സൈഡിലുള്ളവർ?
ശരി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വെറുതെ വന്നിരിക്കും. ഇവിടെ എല്ലാ ഫ്രീ ഫുഡുകളും ഉണ്ടാവും.
ഹാങ് ഔട്ട് ചെയ്യാം അല്ലേ?
ഏഹ് ആ ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകൾ.
ഹാങ് ഔട്ട് ചെയ്യാനായിട്ട് വന്നിട്ട് പോലെയൊക്കെ.
ഇവരൊന്നും കെയ്റോയിലുള്ള ആളുകളല്ല, കെയ്റോ എന്നുള്ള പുറത്തുനിന്ന് വന്ന ആളുകളാണ് ഇവരെല്ലാരും.
ഉം ഏ
ഇവരെല്ലാരും ഇവിടെ ഇങ്ങനെ നമ്മൾ ട്രിപ്പിന് വരൂലേ, അപ്പൊ ട്രിപ്പിനൊക്കെ വന്നിട്ട് നമ്മള് പള്ളീന്റെ സൈഡിലൊക്കെ കുറച്ച് ഇങ്ങനെ ഇരുന്ന് ഹാങ് ഔട്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
ഉം
പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ മൈലാഞ്ചി ഇടുന്ന ആളുകളൊക്കെ ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ മൈലാഞ്ചി ഇടുകയും പിന്നെ സുവനീറുകൾ മേടിക്കാനൊക്കെ ആളുകളുണ്ട്, ഒരുപാട് കളിപ്പാട്ടങ്ങളും.
ഉം
പിന്നെ കെയ്റോ എന്ന് പറയുന്നത് ഒരു കെയ്റോ തന്നെ ഏറ്റവും ആ, വലിയൊരു സ്പോട്ടാണ് ഹുസൈൻ പള്ളിയും ദർറാസ് എന്ന് പറയുന്നത്.
അങ്ങോട്ടാ അങ്ങോട്ടാ അങ്ങോട്ടോ.
പറയേ പറയേ നമ്മൾ ഇങ്ങോട്ട് ഉള്ള സുവനീറുകളും കാര്യങ്ങളും പള്ളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ ഇവിടെ കച്ച കച്ചവടങ്ങളും കാര്യങ്ങളും നമ്മുടെ നാട്ടിലെ പോലെ തന്നെ.
ഉം
ഇതാണ് ഹുസൈൻ പള്ളി ഉള്ളത്. ആ മിനാരം കാണുന്നതാണ് അതിന്റെ ഈ കുബ്ബ കാണുന്നിടത്തുനിന്നാണ് ഹുസൈൻ പള്ളി മക്കാമുള്ളത്.
ഓ ഇവിടെ
ആ അവിടെ ഇവിടെ ആണുങ്ങൾക്ക് മാത്രമാണ് ഇപ്പൊ എൻട്രൻസ് ഉള്ളത്, ലേഡീസിന് ഉണ്ടാവില്ല.
ഓക്കേ.
ആണ്ട് നേർച്ചന്റെ അന്ന് വന്നു കഴിഞ്ഞാലേ ഹുസൈൻ റഹ്മാനിന്റെ ആണ്ട് നേർച്ച ആ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ അനങ്ങാൻ കഴിയില്ല, തിരക്കൊണ്ട് ആളുകൾ ഫുള്ള് തിരക്കായിരിക്കും.
ആരാ അന്വേഷിച്ച? ആ ആ ആ
കയ്യും കാലും കുത്താനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല, ഒരു ശ്വാസം പോലും കിട്ടിയ നേരത്തില്ല നേരെ ഇമാതിരി ജനമായിരിക്കും ഇവിടെ.
അപ്പൊ ഇത് ഓ അൺഫോർച്ചുനേറ്റ്ലി നമുക്കിപ്പം പള്ളിയിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
നമുക്ക് കയറാൻ കഴിയില്ല. ഞങ്ങൾക്ക്
ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ദിവസം വരാം. ഏതായാലും നമുക്കിപ്പോ പുറത്തിറങ്ങാം. ഇനി പള്ളി നിസ്കരിക്കാൻ പോവാം, നമ്മളുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാം.
ഓപ്പോസിറ്റ് സൈഡ് കാണുന്നതാണ് അസ്ഹർ മോസ്ക്.
ഈ നേരെ കാണുന്നില്ലേ?
ആ ഈ ആ കാണുന്ന അസ്ഹർ മോസ്ക്. അസ്ഹർ മോസ്ക് വെള്ളിയാഴ്ച ഇപ്പൊ ഇവിടെ ഫുള്ളത് അടച്ചിട്ടേക്കാണ്.
ഉം. ഉം.
വെള്ളിയാഴ്ച തുറന്നു കൊടുക്കില്ല. വെള്ളിയാഴ്ച ജുമക്ക് മാത്രം തുറക്കും. നിസ്കാ- എല്ലാ നിസ്കാരങ്ങൾക്കും ജസ്റ്റ് തുറക്കും, കുറച്ച് ആളുകൾ കയറ്റും, ഒരു ക്ലോസ് ചെയ്യും. അപ്പൊ നമുക്ക് രണ്ടാം നില മുകളിലേക്ക് കയറാൻ
ഉം. എന്താ ഒരു നില ഒരു ഇതിൽ മാത്രം മീനാരത്തിൽ മാത്രം ലൈറ്റ്?
അതിപ്പോ എന്താ എനിക്കറിഞ്ഞൂടാ.
ഓക്കെ, ഒരു ലൈറ്റ് ഇടാത്തതാവും.
ലൈറ്റ് ഇടാത്തതായിരിക്കും. അല്ല, സാധാരണ എല്ലാ മിനാരത്തിലും ലൈറ്റ് ഇടാറുണ്ട്.
അതെ അതെ ചോദിച്ചത്.
പള്ളി ഓപ്പൺ ആണെങ്കിൽ എല്ലാ മിനാരത്തിലും ലൈറ്റ് ഇടാറുണ്ട്.
അപ്പൊ ഇതാണ് പ്രസിദ്ധമായ അൽ അസ്ഹർ പള്ളി.
അതിന് തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു മിനാറുണ്ടല്ലോ, ഈ കാണുന്ന മിനാരം, ആ ആ ആ ചെറിയ ആ മിനാരം, ആ മിനാരം ആ അതൊരു പിന്നെ ഇവിടുത്തെ പണ്ട് സുൽത്താൻമാര് ദീവാന കൂടിയ സ്ഥലമാണ്.
ഉം. ചെറുത്. ആ ആ ദിവാൻ അറിയുമ്പോ
ദീവാന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ അവരുടെ പിന്നെ ചർച്ചകളൊക്കെ ഉണ്ടാവുക, സുൽത്താൻമാരുടെ മീറ്റിങ്ങുകളൊക്കെ, ആ ശൂറ പോലത്തെ സ്ഥലങ്ങളൊക്കെ കൂടിയ സ്ഥലമാണത്.
ആ ശൂറ പോലത്തെ. ആ ഓക്കെ.
ദീവാന കൂടുന്ന സ്ഥലമാണ്.
ഇതില് സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ അതോ ആണുങ്ങൾക്ക് പറ്റൂലേ?
ഓ, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക സൗകര്യമുണ്ട്.
ഉണ്ടല്ലേ?
ആ. എല്ലാ പള്ളികളിലും സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പ്രത്യേക സൗകര്യം ടണലുണ്ട്. ആ ടണൽ വഴി അപ്പുറത്ത് പോകാം. എല്ലാ ക്രോസ് ചെയ്യാൻ സൗകര്യമില്ല.
ഓക്കെ. ഉം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഖാനഖല്ലി സ്റ്റേറ്റിൽ പോകാം. ഞങ്ങൾക്ക് പോയിട്ട് നിസ്കരിക്കണം.
ശരി. അതെ.
നിസ്കരിക്കാൻ ഒരു പള്ളി പോകണം. കുറച്ച് അങ്ങ് അപ്പുറത്തോട്ട് പോകണം. ബാക്കി എല്ലായിടത്തും ബാക്കി പള്ളി കടന്നിട്ടില്ല.
ഇത് മറ്റേ അടുത്ത എൻട്രൻസ് അല്ലേ?
ആ, അടുത്ത എൻട്രൻസ് ആണ്.
ഓക്കെ.
ഇതിൽ കൂടി താഴോട്ടിറങ്ങാം. ഈ സബ് വഴി ഞങ്ങൾക്ക് അപ്പുറത്തോട്ട് പോകാം.
അപ്പൊ നേരെ സബ് പോവാം.
ഈ സബ് വഴി നമുക്ക് അപ്പുറത്ത്
സബ് വിശാലമാണല്ലേ? വിശാലമായ സബ് ആണ്.
ആ വിശാലമായ രണ്ട് മൂന്ന് നാലുണ്ട്.
ഒന്ന് രണ്ട് നാലെണ്ണം ഉണ്ടല്ലേ? ഓക്കെ. ഓ,
വിശാലമായ സബ്വേയാണ്.
അപ്പൊ ഈ സബ്വേന്റെ ഇത്രയും മുകളിൽ ഫുള്ള് റോഡാവുമല്ലോ അല്ലേ?
ആ റോഡാണ്.
ഉം.
ഇത് ആ ഭാഗത്തിന് സൈഡിലുള്ള സ്ട്രീറ്റുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്.
അപ്പം ഉം.
ഇവിടെയൊക്കെ പറഞ്ഞാൽ സാധാരണ നമുക്ക് എല്ലാ സ്ഥലത്തും പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഇതൊക്കെ കിട്ടും. എന്ത് സാധാരണ പള്ളിയുള്ള സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ കടകളിൽ കിട്ടുന്ന മുസല്ല, മുസ്ഹഫ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും.
ഉം. പള്ളിയായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ,
പള്ളിയുമായി ബന്ധപ്പെട്ട് നിസ്കാരമായി
കാരൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ഇവിടുത്തെ സ്വീറ്റ്സ് തന്നെ അല്ലേ?
സ്വീറ്റ്സ് ആണല്ലോ.
ഉം.
നമ്മൾ മുസല്ല ഒരുപാട് വെറൈറ്റി മുസല്ലകൾ.
എല്ലാ മുസലകൾ, അതെ, അറബി കോട്ടുകൾ.
വേണ്ടവർ കമന്റ് ചെയ്യാം, വേണ്ടവർ കമന്റ് ചെയ്യാം.
അതെ, വേണ്ടവർ കമന്റ് ചെയ്താൽ നാട്ടിലെത്തിക്കുന്നതാണ്.
നല്ലത്. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിൽ കാണുന്ന ജ്യൂസ് കട ഉണ്ടല്ലോ, ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ജ്യൂസ് കടയാണ് ഇവിടുത്തെ ജ്യൂസ്.
ആ, ഈ ഫ്രഷ് ജ്യൂസാ?
ഓ ജ്യൂസ് ഒരു രക്ഷയില്ലാത്ത ജ്യൂസാണ്. നമ്മളിപ്പോ ഫുള്ള് ഇവിടെ ഇരിക്കുന്ന ഫുള്ള് ബിൽഡിങ്ങുകളും ഓൾഡ് ബിൽഡിങ്ങുകളാണ്. ഫുള്ള് ഓൾഡ് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഓരോ മൂലക്കലും ഓരോ.
നിങ്ങൾ ഈ ഇവിടെ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്, ഒന്നും പുതിയ ബിൽഡിങ്ങുകളൊന്നുമില്ല, എല്ലാം പഴയ ബിൽഡിങ്ങാ.
ഉം. അതെ അതെ.
പണ്ട് ഒരു പത്ത് മുന്നൂറ് കൊല്ലം പഴക്കമുള്ള ബിൽഡിങ്ങുകളെല്ലാം ഉള്ളത് ഇവിടെ ഉള്ളത്. അതിനൊരു അവരെ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ, അതായത് അങ്ങനെ തന്നെ അത് സംരക്ഷിക്കുന്നുമുണ്ട്.
ഉം. ഇതെന്താ അതിനുള്ള കൂടെ ഒരു മ്യൂസിയം.
ഇത് ഇതൊരു മത്തഹഫാണ്, മ്യൂസിയമാണ്. നമ്മളിതിലും കൂടെ നേരെ ഇറങ്ങി അടുത്തൊരു സ്ട്രീറ്റ്, ഒരു സ്ട്രീറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ തുടക്കത്തിൽ തന്നെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ കയറി നമസ്കരിക്കുക. എന്നിട്ട് ആ സ്ട്രീറ്റ് ആ പൂട്ടി, പള്ളി പൂട്ടിയേക്കാണ്, വെള്ളിയാഴ്ച തുറക്കൂല.
ഇവിടുത്തെ പള്ളി അത് പൂട്ടിണ്ടാവും അല്ലേ? അസര പള്ളി പൂട്ടി. ആ ഓക്കെ.
നമ്മള് ആ പള്ളി കയറാതെ നമ്മള് വേറെ പള്ളി കയറാൻ പോകാം. നിങ്ങളെല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്. ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ അവിടെ മുതലാണ് ഷാരിൽ മൊയ്സ് എന്ന് പറയുന്ന സ്ട്രീറ്റ് തുടങ്ങുന്നത്. അത് എന്റെ പേരുള്ള സ്ട്രീറ്റ് തന്നെ, ഷാരി മൊയ്സ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ നിങ്ങളെ പേര് മൂസാണല്ലോ അല്ലേ?
ആ ഷാരി മൊയ്സിന്റെ ഒരു ഭാഗമാണ്, രണ്ട് ഭാഗമുണ്ട്.
ആ.
ഇത് ഒരു കവാടം, അതിന്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു കവാടമുണ്ട്. അങ്ങനെ രണ്ട് കവാടം തന്നെയാണുള്ളത്. ഇതിന് പഴയ സ്ട്രീറ്റാണ്, പഴയ പണ്ട്. ഈ ബാബിന്റെ പേര് അൽഗോസി എന്നെങ്ങാനാണ്, ഉറപ്പില്ല, നമുക്ക് അവിടെ നോക്കി നോക്കാം. അൽഗോസി കവാടം എന്നാണ് ഈ കവാടത്തിന് പറയാ.
ഉം, ഉം.
വളരെ പ്രശസ്തമായ പണ്ട് മുതലേയുള്ള കവാടാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാല് ഇതിപ്പോ ആളുകൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നില്ലേ, ആ ആ ആ പള്ളി കയറിയിട്ട് അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളി ആ ആ പള്ളി കയറിയിട്ട് നമുക്ക് മഗ്‌രിബ് നിസ്കരിക്കാം.
ഇവിടെ ഈ ഓക്കെ.
മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ബാക്കി പരിപാടി. കണ്ടോ എന്താ അടിപൊളി നോക്കിയാ, ഇത് ഭയങ്കര ആർക്കിടെക്ചർ വർക്കുകളല്ലേ, കണ്ടോ അടിപൊളിയല്ലേ.
ഭയങ്കര ആർക്കിടെക്ചറാണ്. ഇത് മുകളിലുള്ള മരം
ആ മരം കൊണ്ടുണ്ടാക്കിയാണ്, കണ്ടില്ലേ അടിപൊളി. കണ്ടോ ഇതൊരു ഇത് പള്ളീനെ കവാടമാണ്. എന്താ പള്ളി, ആ പള്ളീന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ, എന്താ അടിപൊളിയല്ലേ.
നല്ല വർഷങ്ങൾ പഴക്കണ്ടല്ലോ.
ഓ എത്ര ആ ഓ ആ ഈ പള്ളിക്ക് എത്ര നാനൂറ് വർഷത്തെ പഴക്കമുണ്ട്.
ആ ജനാലൊക്കെ നോക്കി അല്ലേ?
നമ്മൾ കയറാൻ ഭംഗിയുണ്ടോ ആ പണ്ടത്തെ ആർക്കിടെക്ചർ വർക്കും കാര്യങ്ങളും ആ എല്ലാം അടിപൊളിയാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം പോലും ഇത്രയും നല്ല ആർക്കിടെക്ചർ വർക്കുകളൊന്നും ഇല്ലല്ലോ.
ഇത് മെഷീൻ അല്ലല്ലോ, മനുഷ്യന്മാര് കൈകൊണ്ട്.
ഇത് മെഷീനൊന്നുമല്ല, അന്ന് ആളുകൾ കൈകൊണ്ട് ഉണ്ടാക്കിയ സാധനം തന്നെയല്ലേ ഇതല്ലേ.
അപ്പൊ നമ്മളിവിടെ ഈ യഹൂദി പള്ളിന്റെ അകത്തേക്ക് പോവാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരുപാട് കാലത്തെ പഴക്കമുള്ള പള്ളിയാണിത്.
പള്ളീനെ വലിപ്പം കണ്ടില്ലേ,
സുബ്ഹാനല്ലാഹ്, ഇതുപോലത്തെ ഒരു പള്ളി നമ്മളെ നാട്ടിലൊന്നും ഉണ്ടാവില്ല.
എത്ര നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്നറിയാം പള്ളിക്കൊക്കെ.
എന്തല്ലേ
ഏകദേശം നാനൂറ് കൊല്ലത്തെ പഴക്കമുണ്ട് ഈ പള്ളിക്ക്.
ചുമരിലൊക്കെ ഓരോ ചിത്രങ്ങളും കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
അതുകൊണ്ട് ഈ ചിത്രപ്പണികളൊക്കെ കണ്ടാൽ നമുക്ക് കൃത്യം മനസ്സിലാവും എത്ര കൊല്ലത്തെ പഴക്കമുണ്ടെന്നുള്ളത്.
ഉം ഉം. അതെ.
പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേകം നിസ്കരിക്കണ്ട, മുസല്ലി നിസ എന്ന് പറഞ്ഞിട്ട് അവർ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? ഉം.
ഇത് നാല് ഇതുപോലത്തെ നാല് സ്ഥലങ്ങളുണ്ടാവും. ഒന്ന്, രണ്ട്, പിന്നെ ഇവിടെ മൂന്ന്, ഇവിടെ നാല്.
ഉം.
നാല് മദ്ഹബുകളെ മെൻഷൻ ചെയ്തിട്ടാണ് അങ്ങനെ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടാവുക.
അപ്പൊ അവിടെ അങ്ങനെ മനുഷ്യൻ ഇവിടെ
അങ്ങനെ മെൻഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഇതാണ്, അവിടെ നാല് ടൈപ്പുള്ള ദർസ് നടക്കും, നാല് ഫിഖിയായ ദർസുകൾ നടക്കും.
ആ ഉം ഉം
അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ആ പണ്ട് മുതൽ ഉണ്ടാക്കി വെക്കുന്നതാണ്.
ഉം ഉം.
വാതിലിന്റെയൊക്കെ വർക്ക് നോക്കിയാ എന്താ വർക്ക്, എന്തൊരു ക്വാളിറ്റിയിൽ അവരെ വർക്കൊക്കെ ചെയ്തേക്കുന്നുണ്ടോ, രക്ഷയില്ലാത്ത വർക്കുകൾ നോക്കിയാ
ആ ഒരു ക്വാളിറ്റിയിലെ ഈ മരങ്ങളും അതിൻ്റെ ഇടയിലുള്ള സാധനങ്ങളൊക്കെ കറക്റ്റ്
കറക്റ്റ് ചെയ്തേക്കെ കണ്ടില്ലേ.
അത് കൈ കൊണ്ടാണല്ലോ, ഒരു മെഷീൻസും ചാൻസ് ഇല്ലല്ലോ.
ആയത്തുകൾ ഇങ്ങനെ എഴുതി ഉണ്ടാക്കിയതാണ്. മെഷീൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഒരു കൈ കൊണ്ട് തന്നെ ഫുള്ള് ചെയ്യുന്നില്ലേ.
ഉം. ഇത്രയും ഡിസൈൻസ് അല്ലേ?
ഓ ഫുള്ള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആയത്തുകളാണ് ആയത്തുകളാണ്.
ഉം. ഇതൊക്കെ അറബി ഇതല്ലേ? ഉം.
ആ ആ ലാമ്പ് കണ്ടോ, എന്താ രസം ആ ലാമ്പ്, ആ ലാമ്പ് ഉണ്ടല്ലേ, എന്താ രസം നോക്കിയാ ലാമ്പ്.
ഇതില്ലേ? ആ. ഉം.
മെമ്പറുണ്ടോ നമ്മളെ സാധാരണ ചെറിയ മെമ്പറല്ലേ, വലിയ മെമ്പറാണ്.
നല്ല വലിപ്പമുണ്ടല്ലോ, മൂന്നാളെ വലിപ്പമുണ്ടല്ലോ.
ഓ ഓ എല്ലാ മെമ്പറാണ് ഇവിടുത്തെ മെമ്പറൊക്കെ ഉണ്ടാവുക.
അതിന്റെ മുകളിൽ കയറുന്ന തന്നെ ആവൂലേ?
ആ അതിന് മുകളിൽ നമ്മൾ കുത്തൊക്കെ ഉണ്ടാവുക. നമ്മുടെ നാട്ടിലെ ചെറിയ മെമ്പറല്ലേ ഉണ്ടാവുക, ഇവിടെ ഉണ്ടോ വലിയ മെമ്പറാണ് ഉണ്ടാവുക. അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട്
വെള്ളിയാഴ്ച കൊണ്ട് ഭയങ്കര തിരക്കല്ലേ?
ഓ പിന്നെ വെള്ളിയാഴ്ച ഇവിടെ വൻ തിരക്കാണ്ടില്ലേ, ആളുകൾക്ക് നടക്കാനോ നിൽക്കാനോ കാലുകുത്താൻ സ്ഥലമില്ലാത്ത തിരക്കാണ് അവിടെ. എന്താ തിരക്ക് നോക്കിയാ,
നാല് പാടും ആൾക്കാർ തന്നെ അല്ലേ?
ഫുള്ളാളാണ്. എന്താ തിരക്ക്.
അതിന്റെ ഒക്കെ ഉള്ളിലൊക്കെ നോക്കി നിങ്ങള് അവിടെയൊക്കെ
ആ അങ്ങോട്ട് ഇനി പോ പോവുകയേ വേണ്ട, ഷാരി മൊയ്സിലേക്ക് ഇനി പോവുകയേ വേണ്ട, ഫുള്ള് തിരക്കായിരിക്കും. അതിനൊക്കെ രാവിലെ കാഴ്ച കാണിക്കാം, അതാണ് എനിക്ക് അടിപൊളി. ഒരു ഇവിടെ തൊപ്പി ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്, അസ്ഹരി തൊപ്പി ഉണ്ടാക്കുന്ന സ്ഥലം, ആ ട്രഡീഷണൽ തൊപ്പി ഉണ്ടാക്കുന്ന ആ തൊപ്പി ഉണ്ടാക്കുന്ന സ്ഥലത്തോട്ട് നമുക്ക് പോകാം.
ട്രഡീഷണൽ തൊപ്പികളാ.
ബ്രൈഡൽ ഡ്രസ്സുകളും അങ്ങനെയുള്ള സെക്ഷൻ ഏരിയാസ് ആണ് ഫുള്ള്.
അത്
പിന്നെ ഈ കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള ആ ഭാഗത്ത് ഈജിപ്ഷ്യൻ കല്യാണങ്ങൾക്ക് ബന്ധപ്പെട്ടുള്ള ഫുള്ള് ഡ്രസ്സ് കോസ്മെറ്റിക് സാധനമൊക്കെ ഈ ഭാഗത്തൊക്കെ കിട്ടാം.
ഈ ഈജിപ്ഷ്യൻ ഏ, ആണല്ലേ?
ഇവിടെ തന്നെ പിന്നെ ഇത് മാർക്കറ്റാണ്. ഇവിടെ കുറച്ച് ചീപ്പ് റേറ്റിൽ നമുക്ക് സാധനങ്ങൾ മേടിക്കാനൊക്കെ പറ്റും.
ഉം ഉം.
പിന്നെ ഡ്രസ്സ്, അതുപോലെ തന്നെ ഈ കാർപ്പറ്റ്, പിന്നെ ബെഡ്റൂമിലേക്കുള്ള ബെഡ്റൂമിലെ സെറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല ചീപ്പ്, ഏകദേശം എല്ലാ സാധനവും ഇവിടെ നല്ല ചീപ്പ് റേറ്റിന്, വലിയ വില ഒന്നും ഇല്ലാതെ കിട്ടും.
കല്യാണമായിട്ട് ബന്ധ ബന്ധപ്പെട്ട എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ?
അടിപൊളി വിലക്ക് ഉണ്ടാക്കുന്ന കട. അത് നടവ അതൊക്കെ പിറ്റേ ദിവസം വരാം.
അപ്പം നമ്മൾ ഹുസൈൻ മസ്ജിദും അതിന് തൊട്ടടുത്തുള്ള സ്ട്രീറ്റുകളൊക്കെ കണ്ട് നേരെ തിരിച്ച് ദറാസ സിറ്റിയിലെത്തി. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഷാരിൽ മൗസ് എന്ന് പറയുന്ന സ്ട്രീറ്റിലേക്ക് പോവാണ്.
ഖാനാഖാലി എന്ന് പറയുമ്പോ ഇത് എന്തിനാണ് ഇത് പ്രശസ്തമായത്?
ഇത് പണ്ട് മുതലേ പ്രശസ്തമാണ്. ഇത് ഒന്നുമല്ല, ഇവിടുത്തെ പിന്നെ വെറൈറ്റീസ് ഓഫ് പിന്നെ എന്താ പറയുന്നത്, ഇത് ലോകപ്രസിദ്ധ ഖാനഖലി സ്വീറ്റ് ആണ്. ഇവിടെ എല്ലാ സാധനവും കിട്ടും. ഇവിടുത്തെ ഇവിടുത്തെ ഒരുപാട് വർക്കും കാര്യങ്ങളും, ഇവിടുത്തെ ഒരുപാട് ഫനൂസ്, അതേപോലെ തന്നെ ഈ ഈജിപ്ഷ്യൻ, അത് ലാമ്പാണ്, ഈജിപ്ഷ്യൻ ലാമ്പിനാണ് ഫനൂസ് എന്ന് പറയാ.
ഫനൂസ് പറയുമ്പോ ഓ
അതേപോലെ തന്നെ ഒരുപാട് ലൈറ്റ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരുപാട് കോസ്മെറ്റിക്സ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടും.
ഓക്കേ.
അടിപൊളിയാണ്. ഖാനഖലി സ്ട്രീറ്റിന്റെ ഉള്ളിലേക്ക് കയറുക കേട്ടോ.
ആ
ഒരുപാട് കാഴ്ചയുണ്ട് ഇവിടുത്തെ. സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധനങ്ങൾ അടിപൊളി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്.
എന്താണ് സാധനങ്ങൾ ഇരിക്കുന്നത്? ഫുള്ള് ഹുക്കയുടെ സാധനങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരുപാട് ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഗ്ലാസ്സിനകത്തൊക്കെ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഭയങ്കര ആർട്ടി ആർട്ടിസ്റ്റിക് മൈൻഡ് അല്ലേ?
ആ ഭയങ്കര വർക്കുകളാണ് ഓരോ സാധനത്തിനും. ഉമ്മു കുൽസും കഫേ. ഉമ്മു കുൽസും എന്ന് പറയുന്ന പ്രസിദ്ധമായ ഒരു ഈജിപ്ഷ്യൻ ഗായികയുണ്ട്. അവരുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു പിന്നെ റെസ്റ്റോറന്റ് കഫേക്കാണ്. എന്താണ് കഫ ഉണ്ടോ? കഫേയുടെ അടിപൊളി കഫേ അല്ലേ ഇത്? ഇതാണ് ഉമ്മു കുൽസും എന്ന് പറയുന്ന പ്രസിദ്ധമായ ഈജിപ്ഷ്യൻ ഗായിക. അവരുടെ പേരിൽ അറിയപ്പെടുന്ന റെസ്റ്റോറന്റും കഫേയും കഫേയിലേക്ക് ഓരോ കഫേകളും കഫ്തീരികളും ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ ആളുകൾക്ക് വന്നിരുന്ന് ഇങ്ങനെ ഹാങ് ഔട്ട് ചെയ്യാനുള്ള ഒരുപാട് സ്ഥലങ്ങളും. ഇവിടെ ഇങ്ങനെ നമുക്ക് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ആളുകൾ നമുക്ക് പാട്ടൊക്കെ പാടിത്തരും.
ഏ
ഈജിപ്ഷ്യൻ ഗായികമാരൊക്കെ വന്നിട്ട് നമുക്കിങ്ങനെ പാട്ടൊക്കെ പാടി. ഹാറത്തു ഖാന ഖലീലി എന്ന് പറയാം.
അറുപത്ത് പറയുമ്പോ ആ ഓക്കെ.
ആ ഈ സ്ഥലത്തിന്റെ പേരതാണ്. ഞങ്ങൾക്ക് നല്ല വിലയായിരിക്കും കേട്ടോ, പുറത്താണെന്ന പോലെ ഒന്നല്ല. അല്ല കണ്ടില്ലേ പാട്ടിന്റെ സാധനങ്ങളൊക്കെ. നമ്മളോട് വന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഓര് നമുക്ക് എന്താക്കി തരും, പാട്ടും കാര്യങ്ങളൊക്കെ പാടി തന്നെ നമ്മൾ ഫുള്ള് ഹാങ് ഔട്ട് ആക്കും. ലോക പ്രസിദ്ധമായ ഒരു ഫോട്ടോ സ്പോട്ടാണിത്. എല്ലാവരും വന്നിട്ട് ഫോട്ടോ എടുക്കുന്ന മെയിൻ സ്പോട്ടാണിത്. ഇനി ഹാറത്ത് ഖാന ഖലീലി എന്ന് പറയാ. അടിപൊളി ഒരു സ്ഥലമാണ്. അവിടെ എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഹുസൈൻ പള്ളിയുടെ മോസ്കിന്റെ മിനാരാണ്. ഇവിടുന്ന് ഈ സ്ട്രീറ്റിലൂടെ നേരെ നടന്ന് ഹുസൈൻ പള്ളിന്റെ കവാടത്തിൽ, ഹുസൈൻ പള്ളിന്റെ അങ്ങോട്ട് പോകാതെ ഞങ്ങൾ അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നടന്ന് ഷാരി മൈസിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇത് ഫുള്ള് കണ്ടില്ലേ, ഇവിടുത്തെ സുവനീർ കടകളാണ്. ഫുള്ള് അങ്ങനത്തെ ഈജിപ്ഷ്യൻ സാധനങ്ങൾ കിട്ടുന്ന കടകളാണ് ഇവിടെ ഫുള്ള്. ഓർണമെന്റ്സിന്റെ ഒക്കെ വർക്ക് ഉണ്ടാവും. രക്ഷയില്ലാത്ത ഓർണമെന്റ്സ്. ലോക പ്രശസ്തമായ ഷാരി അൽ മുഈസ്. ഷാരി മുഈസിന്റെ ഇന്നത്തെ തിരക്കാണ്, രക്ഷയില്ലാത്ത തിരക്കാണ്.
ഈ വഴിന്റെ പേരാണല്ലേ?
ആ ഷാരി അൽ മുഈസ്. അത് മുഇസ്സുദ്ദീൻ ഫാത്തിമി എന്ന് പറയുന്ന ഒരു ഫാത്തിമി സുൽത്താനുണ്ട്. അദ്ദേഹം ഫാത്തിമയാക്കളുടെ പിന്നെ ഇമാമായി അറിയപ്പെടുന്ന ആളാണ്. എല്ലാ കട എല്ലാ സുവനീറിന്റെ കടകളാണ് അവിടെ. കോഫി ഷോപ്പ്, ഐസ്ക്രീം അടക്കം. ഇവിടുത്തെ തിരക്കുണ്ടോ? ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എന്നും ഇത് ഈ ഒരു തിരക്കായിരിക്കും ഇവിടെ. അന്നൊരു
ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോ പള്ളിയായിട്ട് തോന്നും, പക്ഷെ ഇത് മദ്രസയാണ്. ഓക്കെ, ഇത്രയും വലിയ കെട്ടിടം മദ്രസയാണ്. അതിന് സൂം ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും അതിന്റെയൊക്കെ ആർക്കിടെക്ചർ എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത്. അത്രയും വർഷം മുന്നേ തന്നെ അവർ എത്രത്തോളം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഓരോ സൈഡിലും അറബി വാചകങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. ഇതിന്റെ സൈഡിലാണ് നേരത്തെ കണ്ട സ്ട്രീറ്റ് ഉള്ളത്. അത്ര വലിയ തിരക്ക് പിടിച്ച സ്ട്രീറ്റാണത്. തൊട്ടപ്പുറത്ത് കാണുന്നത് പള്ളിയല്ലേ അത്?
ഇല്ല, ഇതൊക്കെ ഒരൊറ്റ മദ്രസയാണ്.
അതും മദ്രസയാണല്ലേ?
ഇത് ഫുള്ള് മദ്രസയാണ്. അതായത് സുൽത്താൻ സ്വാലിഹ് നഗ്മ നഗ്മുദ്ദീൻ അയ്യൂബ് എന്ന് പറയുന്ന ആളുടെ അദ്ദേഹം ഉണ്ടാക്കിയ മദ്രസയും പള്ളിയുമാണ് ഈ കാണുന്നത്.
മിനാരുള്ളത് അല്ലേ?
ഫുള്ള് ഇത് മദ്രസയാണ്.
ഇപ്പോഴും ഈ മദ്രസയൊക്കെ
ഇല്ല, ഇതൊക്കെ ഇപ്പൊ ഇതൊക്കെ ഫുള്ള് മ്യൂസിയവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്.
അത് ഈ ഇതിന്റെ മുകളിലൊരു വ്യൂ കുറച്ച് അങ്ങ് അങ്ങോട്ട് വരുന്നതിന് ഇങ്ങോട്ട് വരുമ്പോ ഇതിന് നല്ലൊരു വ്യൂ ഉണ്ട്, കാണിച്ചു തരാം.
ഓരോ ഏ, അവിടെ പാട്ടിട്ടുണ്ട്, അതിനടുത്ത് ചിലർ ഡാൻസ് കളിക്കുന്നുണ്ട് ഇവിടെ.
ഇനി ബാക്കോട്ട്.
സുബ്ഹാനല്ലാഹ്.
എന്താ വ്യൂ! ഇതിന്റെ സ്ട്രീറ്റിൽ ലാസ്റ്റ് എത്തുന്നത് പറഞ്ഞാല് ബാബുൽ ഫുത്തൂഹ് എന്ന് പറയും. ആ ബാബുൽ ഫുത്തൂഹ് വരെ നിൽക്കുന്ന നീണ്ടുനിൽക്കുന്ന ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ നീണ്ടുനിൽക്കുന്ന സ്ട്രീറ്റ് ആണ്.
എന്താ
അന്നേരം അതിന് കൂടുതലുണ്ട് കേട്ടോ.
കിലോമീറ്ററോ?
ആ അതേ, അത് ഫുള്ള് ഇതേ തിരക്കായിരിക്കും. കണ്ടില്ലേ, ഫുള്ള് ആളുകളും ഫുള്ള് തിരക്കും പാട്ടും ബഹളവും ഒക്കെ ആയിരിക്കും. ഫുള്ള് സ്ട്രീറ്റ് ഇതിങ്ങനെ നൈറ്റ് ഫുള്ള് ഇങ്ങനെ ഓൺ ആയിരിക്കും സ്ട്രീറ്റ് മൊത്തം.
ഒരു പ്രത്യേക വൈബല്ലേ?
ഓ, പ്രത്യേക വൈബാ. ഇവിടെ ഒരുപാട് കഫേകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് നോക്കണം ഈ ഒരു സ്ട്രീറ്റിന്റെ ഭംഗിയും ആ ഒരു ആ ബിൽഡിങ്ങിനൊക്കെ ഭംഗി അറിയണമെങ്കിൽ എന്താല്ലേ ആ കുബ്ബയുടെ ഭംഗി. ഇനി ഈ സ്ട്രീറ്റിന്റെ കാഴ്ച നമുക്ക് നാളെ രാവിലെ കാണാം.
ഇപ്പൊ രാത്രികത്തെ കാഴ്ച
രാ- ഇപ്പൊ രാത്രി കാഴ്ചയിലുണ്ട്, ഇതേ സ്ട്രീറ്റിന്റെ രാവിലെ കാഴ്ച ഉണ്ട്. അപ്പോഴാണ് ഈ സ്ട്രീറ്റിന്റെ ഓരോ ബിൽഡിങ്ങിന്റെ ആർക്കിടെക്ചറൽ വർക്ക് അത് രാവിലെ തന്നെ പറഞ്ഞ ആസ്വദിക്കണമെങ്കിൽ.
കാണാൻ പറ്റുള്ളൂ അല്ലേ?
ഓ, അപ്പൊ നമ്മൾ അത്ഭുതപ്പെടും, ഇത് ഇത്രയും അടിപൊളി സ്ട്രീറ്റ് ആയിരുന്നു, ഇവിടുത്തെ ബിൽഡിങ്ങുകൾ ഇത്ര അടിപൊളിയായിരുന്നു എന്നുള്ളത്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ യാത്രയിലൂടെ ഷാരിൽ മോയിസും ഖാന ഖലീലും ഹുസൈൻ മസ്ജിദും എല്ലാം കണ്ട് അതിപുരാതനമായ മിസ്രിന്റെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ മണ്ണിലൂടെ ഈ തെരുവിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഇതേ തെരുവിന്റെ അതിസുന്ദരമായ പകൽ കാഴ്ചകളും അതുപോലെ മറ്റു പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.